പുതുജീവനേകുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. സംസ്ഥാന സർക്കാർ അത്രയേറെ ആ കുഞ്ഞിന് ഔദ്യോഗിക ബഹുമതികളടക്കം നൽകി യാത്രയയക്കുമ്പോൾ കേരളം ഉൾപ്പെടെ എല്ലാവരും ഒരുപോലെ തേങ്ങുകയാണ്. കാരണം ജീവിച്ച് തുടങ്ങിയിട്ടില്ലാത്ത ഒരു പിഞ്ചോമനയാണ് ഇപ്പോൾ യാത്രയാവുന്നത്. സുജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുഞ്ഞിന്റെ മുത്തച്ഛനടക്കം വൈകാരികമായ പ്രതികരണം നടത്തിയത് നമ്മളെ ആകെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും 3 മണിവരെ ഈ വീട്ടിൽ പൊതുദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും ആര്യ പറഞ്ഞത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
വ്യാപരിക്കും.
കാരണം ആര്യ സൂചിപ്പിച്ചതുപോലെ ആ വീട്ടിലേക്ക് എത്തുന്ന ആളുകൾ, അവിടേക്ക് എത്തുന്ന ആളുകൾ ഒരു പക്ഷേ ഈ ആലിൻ കുഞ്ഞിനെ ആദ്യമായിട്ടായിരിക്കും ജീവിതത്തിൽ കാണുന്നത്.
സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം കൊണ്ട് ദൈവം എന്താണോ ആഗ്രഹിച്ചത് ആ ദൗത്യം
പല ആളുകൾക്കും 10 മാസമുള്ള കുഞ്ഞായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് നേരിട്ട് പരിചയമുണ്ടാകണമെന്നില്ല. അതിന്റെ അച്ഛനും അമ്മയോടും ചേർന്ന് നിൽക്കുന്ന, അവരുടെ സഭയിൽ പങ്കെടുക്കുന്ന, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് അവർ പോകുന്ന ഇടങ്ങളിൽ പരിചയമുള്ളവർക്ക് ആളുകൾക്ക് മാത്രമേ ഒരുപക്ഷെ ആലിനെ നേരിട്ട് കാണുകയും പരിചയം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ.
കുഞ്ഞുമോളിൽ കൂടി പൂർത്തിയാകത്തക്കവണ്ണം ഒരു തീരുമാനമെടുക്കുവാനായിട്ട് സാധിച്ചു. ആ തീരുമാനം ദൈവസ്നേഹത്തിൽ പൂർണ്ണമാകുമ്പോൾ
പക്ഷെ ഇവിടേക്ക് എത്തുന്ന പല ആളുകളും അങ്ങനെയല്ലെങ്കിൽ പോലും അവരെല്ലാം സ്വന്തം തങ്ങളുടെ വീട്ടിലെ ഒരു കുഞ്ഞ്, തങ്ങളുടെ കുഞ്ഞ് യാത്രയായ എന്ന വിഷമത്തിലാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നതും ഇവിടെ എത്താ കുഞ്ഞിനെ കാണുന്നതും.
നമുക്കെല്ലാവർക്കും സമാധാനവും ആശ്വാസവും കണ്ടെത്താനായിട്ട് സാധിച്ചു. സ്വർഗീയ മാലാഖമാരോടൊപ്പം
തീർച്ചയായിട്ടും അത്തരം ഒരു ഇത് തന്നെയാണ്. ആര്യ, നമ്മൾ ആ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ ആ കുഞ്ഞിന്റെ ചേതനയേറ്റ ശരീരം നമ്മൾ കാണുമ്പോൾ നമുക്ക് പോലും അത്, നമുക്ക് പോലും എന്നല്ല, നമുക്കാർക്കും തന്നെ അത് സഹിക്കാനാവുന്നതിനപ്പുറത്തേക്കുള്ളൊരു ദൃശ്യം കൂടിയാണ്.
പ്രിയ മോളും മാലാഖയായി സ്വർഗത്തിലായിരിക്കുമ്പോൾ ഈ ഭൂമിയിൽ
തീർച്ചയായിട്ടും വൈകാരികമായി പോവും മനുഷ്യൻ എന്ന കാര്യത്തിൽ സംശയമില്ല.
ഏതാനും കുരുന്നുകൾക്ക് പുതുജീവൻ നൽകുവാനായിട്ട് ആലിമോളുടെ ജീവിതം, ആലിമോളുടെ ദൗത്യം പൂർത്തിയായി.
ഞാൻ ആ വീടിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന പല അമ്മമാർ മാത്രമല്ല, അച്ഛനായാലും സഹോദരങ്ങളായാലും കൊച്ചു കുട്ടികളാണെങ്കിലും പല ആളുകളും അവരുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന ഒരു കാഴ്ച, അതായത് ആ എത്തുന്ന ആളുകൾക്കത് സഹിക്കാവുന്നതിലപ്പുറമാണ്.
നമ്മളുടെ വാക്കുകൾക്കോ സാമീപ്യത്തിനോ
ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാട്ടാൻ നമ്മൾ ആകെ ചൂണ്ടിക്കാട്ടേണ്ടത് ഇത്തരമൊരു ദുഃഖം ഞാൻ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ആർക്കും സഹിക്കുന്നതിനപ്പുറത്തേക്ക് ആ 10 മാസക്കാരിയുടെ വിടവാങ്ങൽ എന്ന് പറയുന്നത് ആർക്കും സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്.
കൊടുക്കുവാൻ സാധ്യമല്ലാത്ത സകല ബുദ്ധിയെ കവിയുന്ന ദൈവിക സമാധാനം കൊണ്ട് ഈ നാളുകളിൽ ഈ കുടുംബത്തെ പരിപാലിക്കട്ടെ.
പക്ഷെ ആ മൊമെന്റിൽ അത്തരമൊരു സാഹചര്യത്തിൽ ആ കുടുംബമെടുത്ത ധൈര്യപൂർവ്വം കാട്ടിയ ഒരു നടപടി, നമുക്കറിയാം രക്തദാനം പോലും ആളുകൾ ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്.
ദൈവം സ്നേഹിക്കുന്നതോർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ
അവയവദാനം, അതായത് ശരീരദാനം, അത് മരണശേഷമാണ് ശരീരദാനം ചെയ്യുന്നത്, അതുപോലും ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല.
ഒരു വലിയ വേർപാട്, ഒരു വലിയ ശൂന്യത പ്രിയപ്പെട്ട
ഏറ്റവും പ്രധാനപ്പെട്ട നേത്രപടലം ദാനം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മരിച്ച ശേഷം ആ മൃതദേഹത്തിന് പോലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ നേത്രപടലം വളരെ വളരെ ലളിതമായി തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്.
മറികടക്കുവാൻ ദൈവത്തിന്റെ ജ്യേഷ്ഠനായ കുഞ്ഞിന് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പക്ഷേ അതുപോലും ചെയ്യാൻ മടിച്ചിരിക്കുന്ന സമൂഹത്തിന് മുമ്പിലേക്കാണ് കേവലം 10 മാസം പ്രായമുള്ള കുഞ്ഞിന് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചെന്ന് പറയുമ്പോൾ അമ്മ ഷെറിനും അച്ഛൻ അരുണും വലിയ ഒരു തീരുമാനമെടുക്കുന്നു.
കരുവച്ചാൽ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ കുഞ്ഞിനോടുള്ള ആദരവ് അറിയിക്കുകയാണ്.
ആ തീരുമാനമെടുത്ത ശേഷം അച്ഛൻ വലിയ മുത്തച്ഛൻ റിജി സോമനെ അറിയിക്കുമ്പോൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന, പൊതുപ്രവർത്തകൻ കൂടിയായിരിക്കുന്ന റിജി സോമൽ ആ തീരുമാനത്തിനൊപ്പം നിന്നുകൊണ്ട് ആ കുടുംബം ആ തീരുമാനമെടുക്കുന്നു.
സെന്റ് തോമസ് CSI ചർച്ചിന്റെ സൺഡേ സ്കൂളിന്റെ പേരിലുള്ള ആദരവ് അറിയിച്ചുകൊണ്ട് കുടുംബാംഗങ്ങളെ ദൈവം ഈ നാളുകളിൽ ദൈവകരങ്ങളിൽ വഹിക്കട്ടെ, ദൈവകരങ്ങളിൽ വലിച്ചു ചേർക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
തീരുമാനമെടുക്കുന്നു എന്ന് മാത്രമല്ല, റിജി സോമൽ മാധ്യമങ്ങളെ കാണുമ്പോൾ തങ്ങളുടെ തീരുമാനം എന്തുകൊണ്ട് അങ്ങനെ തീരുമാനമെടുത്തുവെന്ന് ലോകത്തോട് ദൃഢതയുള്ള ശബ്ദത്തോടെ, ഉറച്ച ശബ്ദത്തിൽ, എന്നാൽ വാക്കുകൾ ഇടറുകയും ചെയ്യുന്നു തന്റെ കൊച്ചുമകളുടെ വേർപാടിൽ.
എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അത്തരമൊരു സാഹചര്യത്തിൽ ആ മുത്തച്ഛൻ പറയുന്നത്, ഈ മരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ദുഃഖിപ്പിക്കുന്നത് എങ്കിൽ പോലും ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്, അഭിമാനമുണ്ട്.
ആലിൻ
5 കുരുന്നുകൾക്ക് പുതുജീവൻ പകരാൻ സാധിച്ചതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു എന്ന് പറയുന്നു.
ഇന്ന് നമ്മളെ
ഇന്ന് ഈ വീട്ടിൽ നിന്ന് ഇനി ആ വീട്ടിലേക്ക് അവസാനമായാണ് ആലിൻ ഷെറിൻ കടന്നു വരുന്നത്.
കുഞ്ഞിൻ്റെ വേർപാട് ഈ കുടുംബത്തിന് മാത്രമല്ല,
പിന്നീട് ആ കുഞ്ഞിന് ആ വീട്ടിലെ കളിചിരികളില്ല, ഓർമ്മകളില്ല.
നാടിനാകെ വലിയ ദുഃഖം, പ്രയാസം ഉണ്ടാക്കി.
പക്ഷേ കുഞ്ഞിന്റെ കണ്ണും കരളും വൃക്കയുമൊക്കെ ആ നേർത്ത പടലമൊക്കെ മറ്റാളുകളിലൂടെ ജീവിക്കുമെന്ന ആശ്വാസവുമാണ് ആ കുടുംബത്തെ നയിക്കുന്നത്.
ഈ പ്രയാസത്തിലും ഈ കുടുംബം മാതൃകാപരമായ തീരുമാനമാണ് എടുത്തത്.
ആര്യ.
5 കുഞ്ഞുങ്ങൾക്ക് പുതുജീവനെ,
ശരി, ഏറെ ഹൃദയഭേദകമായ രംഗങ്ങളിലൂടെ ഏറെ വൈകാരികമായ നിമിഷങ്ങളിലൂടെയാണ് ആ വീടും ഈ നാടൊന്നാകെ കടന്നു പോകുന്നത്.
ഇത് വളരെ മാതൃകാപരമായ ഒരു തീരുമാനം കൂടിയാണ്. പ്രിയപ്പെട്ട
എന്തായാലും ആലിൻ എന്ന പിഞ്ചോമനയുടെ പൊതുദർശനം മല്ലപ്പള്ളിയിലെ വീട്ടിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആലിൻ ഷെറിൻ്റെ വേർപാടിൽ ഈ ദുഃഖത്തിൽ കുടുംബത്തോടൊപ്പം പങ്കുചേരുന്നു.
വൈകിട്ട് 3:30-നാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.
അടുത്തായി അനുശോചനം അറിയിക്കുന്നത്.
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കോടതിയിൽ സമർപ്പിച്ച ഓഡിറ്റ് റിപ്പോർട്ടിൽ ഒത്തുകളി സംശയിച്ച സർക്കാരും ദേവസ്വം ബോർഡും. ഓഡിറ്റ് ചുമതലയുണ്ടായിരുന്ന വിജയൻ അസോസിയേറ്റ്സ് കൃത്യമായ വിവരങ്ങൾ ലഭിക്കാതെയാണ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. കൃത്യമായ വിവരങ്ങൾ നൽകുന്നതിൽ ദേവസ്വം കമ്മീഷണർക്കും ബോർഡ് ഉദ്യോഗസ്ഥർക്കും വീഴ്ചയുണ്ടായി എന്നാണ് ദേവസ്വം ബോർഡിന്റെ വിലയിരുത്തൽ.
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ അപൂർണമായ ഓഡിറ്റ് റിപ്പോർട്ട് കോടതിയിൽ എത്തിയതിലാണ് വലിയ വിവാദം ഉയരുന്നത്. അയ്യപ്പ സംഗമത്തിന്റെ ഓഡിറ്റ് ചുമതല വിജയൻ അസോസിയേറ്റ്സിനായി.